കൂവലിന് ശക്തി പോരാ ഇതാണ് പോരാൽ ഇങ്ങനെ കൂവാൻ പറ്റൂ അല്ലേ പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച ഡിഗ്രിയും താങ്ങി റോഡിലോട്ട് ഇറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട നിങ്ങളൊന്നും ഒരു കുഞ്ഞു നിങ്ങൾ ഇങ്ങനെ കൂവിയാ മാത്രം പോരാ ക്ലാസ്സുകൾ കട്ട് ചെയ്ത സിനിമയ്ക്ക് പോകണം എന്നും കള്ളു കുടിക്കണം ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നൽപ്പം പ്രേമിക്കണം ജീവിതത്തിൽ ആകമിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഓർമ്മകളെ നിങ്ങളുടെ പ്രിൻസിപ്പൾ അച്ഛനെ പോലെ ക്രോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും എങ്കിലേ ജീവിക്കാൻ രസമുണ്ടാവും ദ ഡിസ്ട്രിബ്യൂട്ടഡ് അട്രിബ്യൂട്ടഡ് കോൺട്രിബ്യൂഷൻ ഓഫ് അറ്റോർണി ആൻഡ് വിസ എബ്രോഡ് ഈസ് യൂസ്ലെസ് എന്നാണ് വളാഡിമീർ പറഞ്ഞിരിക്കുന്നത്